ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കുറേ വർഷത്തെ അനുഭവത്തിൽ നിന്നും എഴുത്തുകാരൻ എന്ന നിലയ്ക്ക് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം, പ്രിന്റ് മീഡിയയിൽ നമ്മളൊരു ഒരു കവിത പ്രസിദ്ധീകരിച്ച് വരുന്നു, അല്ലെങ്കിൽ ഈ ഈ പ്രിന്റ് മീഡിയ എന്നോ അല്ലെങ്കിൽ മീഡിയത്തെക്കുറിച്ചുള്ള ബോധമില്ലാതെ നമ്മളൊരു ഒരു രചന പ്രസിദ്ധീകരിക്കുമ്പോൾ എഴുത്തുകാരൻ അനുഭവിക്കുന്ന വലിയൊരു സ്വാതന്ത്ര്യമുണ്ട്. അയാൾക്ക് ആരുമായിട്ട് ഒത്തുതീർപ്പിൻ്റെ ആവശ്യമില്ല. അയാളുടെ മുന്നിലുള്ള ഓഡിയൻസ് ആരാണെന്ന് അയാൾക്ക് നോക്കേണ്ട ആവശ്യമില്ല. അയാൾ സ്വതന്ത്രമായിട്ട് തനിക്ക് തൻ്റെ സാന്ദ്രത, തൻ്റെ ഭാവനയുടെ സാന്ദ്രത അതുപോലെ നിലനിർത്തിക്കൊണ്ട് എഴുതാനുള്ളൊരു ഒരു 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 സ്പേസ് ഈ മാധ്യമത്തെക്കുറിച്ച് അശ്രദ്ധമായി കൊണ്ട് എഴുതുന്ന ഒരാളുടെ മുന്നിലുണ്ട്. പക്ഷെ നവമാധ്യമങ്ങളിൽ എഴുതി തുടങ്ങിയപ്പോൾ എനിക്കുണ്ടായിട്ടുള്ള ഒരു അനുഭവം എന്താണെന്ന് വെച്ചാൽ, ഞാൻ മാധ്യമത്തെക്കുറിച്ച് ശ്രദ്ധാലുവാകുന്നു. ആ ശ്രദ്ധാലുവാകും എന്ന് പറയുമ്പോൾ ആരൊക്കെയാണിത് വായിക്കാൻ പോകുന്നത്? അപ്പോൾ ആൾ ഒരുപാട് ആളുകൾ, ഇപ്പം പ്രിന്റ് മീഡിയ എന്ന് പറഞ്ഞാൽ ആവശ്യമുള്ള ആളെ വായിക്കുള്ളൂ. ഇതങ്ങനെയല്ല, ഇതിങ്ങനെ നമ്മുടെ കൺമുമ്പിൽ വരികയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കവിത വായിക്കാത്ത ആളും വായിക്കും, കവിത ഇഷ്ടമില്ലാത്ത ആളും വായിക്കും, സൗഹൃദത്തിന്റെ പേരിൽ വായിക്കും. അപ്പം ഇങ്ങനെ ഈ വായനാ സമൂഹത്തിന്റെ ഈ സ്വഭാവം കാരണം ചില ഒത്തുതീർപ്പുകൾക്ക് എഴുത്തുകാരൻ അബോധമായിട്ട് എന്താണ് വിധേയമാകുന്നതിൻ്റെ ഒരു സൂചന ഞാൻ തിരിച്ചറിയുന്നുണ്ട്.